സൗദി അറേബ്യയിൽ നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച ആഭ്യന്തര മന്ത്രാലയം. ഒരാഴ്ചയ്ക്കുള്ളിൽ 11,656 അനധികൃത താമസക്കാരെയാണ് നാടുകടത്തിയത്. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
സൗദി ആഭ്യന്തര മന്ത്രാലയം ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത പരിശോധനയിൽ 20,237 നിയമലംഘകരെയാണ് അറസ്റ്റ് ചെയ്തത്. മതിയായ താമസരേഖകളില്ലാതെ രാജ്യത്ത് തുടർന്നു വന്നവരാണ് ഇതിലേറെയും. ഇവരിൽ 11,656 പേരെ രാജ്യത്തു നിന്ന് നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് വ്യക്തികളെ പ്രവേശിപ്പിക്കാൻ സഹായം നൽകുന്ന ഏതൊരു വ്യക്തിക്കും 15 വർഷം വരെ തടവും 1 ദശലക്ഷം റിയാൽ വരെ പിഴയും ഈടാക്കും. ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങളോ താമസം നൽകാൻ ഉപയോഗിക്കുന്ന വീടുകളോ കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിയമലംഘകരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അക്കാര്യം അറിയിക്കണമെന്നും അധികൃതർ രാജ്യത്തെ താമസക്കാരോട് ആവശ്യപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിന് പുറമെ ടോൾ ഫ്രീ നമ്പർ വഴിയും വിവരങ്ങൾ കൈമാറാനാകും. വരും ദിവസങ്ങളിലും പരിശോധന കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. നിയമലംഘകർക്കെതിരെ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ തുടരുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ജനം, ദുബായ്.